ദിവസത്തെ പോലെ നമ്മൾ നമ്മുടെ ഇന്നത്തെ ദിവസം നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം വളരെ മനോഹരമായിരിക്കും. എത്ര ഇരുണ്ട ദിവസങ്ങൾക്ക് ശേഷവും, എത്ര മഴ കനത്ത ദിവസമാണെങ്കിലും, എത്ര പ്രകൃതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അടുത്ത ദിവസവും പ്രഭാതമുണ്ടാവും. പ്രഭാതം ഉണ്ടായേ പറ്റത്തുള്ളൂ. ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഭൂമിയിലൂടെ വന്നു പോയിട്ടുണ്ടാവും, വലിയ പ്രതിസന്ധികൾ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ പ്രതിസന്ധികളെല്ലാം കുറെ നാളുകൾ കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലെ നല്ല സമയങ്ങളെക്കുറിച്ച് നിങ്ങളിരിക്കുന്ന സമയത്ത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി വരുന്നുണ്ടാവും. അതിന് നമ്മൾ ആദ്യം മറ്റുള്ളവരുടെ പെരുമാറ്റത്തെ നല്ല രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് സമ്മർദ്ദം ഒഴിവാക്കാൻ പറ്റും. പലപ്പോഴും ചില സമയത്ത് ഏതൊരാൾക്കും അത്തരത്തിൽ സമ്മർദ്ദത്തിൽ ഏർപ്പെടേണ്ടി വരും. പക്ഷെ എത്ര സ്പീഡിൽ നിങ്ങൾ അതിൽ ബൗൺസ് ബാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഒരു സുഹൃത്തിനെ ഫോണിൽ വിളിക്കുക, അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. ഒരു സമയത്ത് നിങ്ങളുടെ അടുത്ത് എത്തിച്ചേരാന്ന് പറഞ്ഞു, ആ സമയത്ത് പക്ഷെ അദ്ദേഹം എത്തിച്ചേരുന്നില്ല. നിങ്ങൾക്ക് രണ്ട് രീതി ചിന്തിക്കാം. ഓ, ഇയാൾ ഇങ്ങനെയാണ്, സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ്, വിളിച്ചാൽ ഫോൺ കൊടുക്കില്ല, വൃത്തികെട്ട മനുഷ്യൻ. അങ്ങനെ നെഗറ്റീവായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഒരുപക്ഷെ അദ്ദേഹം വരുന്ന വഴിക്ക് നല്ല മഴ കാരണം ടൂ വീലറിലായിരുന്നു, നല്ല മഴ മഴ കാരണം എവിടെയെങ്കിലും കയറി നിന്നതാവും. ആ സമയത്ത് മൊബൈൽ ഫോൺ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ വണ്ടി പഞ്ചറായിരിക്കും, എന്തെങ്കിലും കാരണം നിങ്ങളെ വിളിച്ച് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഏതെങ്കിലും ഒരു അവസ്ഥയിലായിരിക്കും. നമുക്ക് ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും സംഭവിക്കില്ല. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ആവശ്യവുമില്ലാതെ മറ്റുള്ളവരുടെ പെരുമാറ്റത്തെ നെഗറ്റീവായിട്ട് ചിന്തിക്കും. പക്ഷെ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മർദ്ദം നമ്മൾക്കാണ്, നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. അയാൾ എന്താണ് ഫോൺ എടുക്കാത്തത്? പലപ്പോഴും അവസാനം കണ്ടപ്പോൾ അയാൾ അന്ന് ചിരിച്ചല്ല, ഒരു മുഖം വല്ലാണ്ടാണല്ലോ പോയത്, അപ്പൊ എന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടാവുമോ? ഇത് നമ്മൾ തന്നെ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ആവശ്യമില്ലാത്ത തലത്തിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ടാവും. നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇപ്പൊ എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരുടെ പെരുമാറ്റത്തെ ഇങ്ങനെ പ്രതികൂലമായിട്ട് വ്യാഖ്യാനിക്കാനുള്ള കാരണം എന്തായിരിക്കും? പലപ്പോഴും നമ്മൾക്കുണ്ടായിട്ടുള്ള പല എക്സ്പീരിയൻസുകളായിരിക്കും. നമ്മൾ പലപ്പോഴും നമ്മളുടെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമിലൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടാകും, ആൾക്കാർ പോസിറ്റീവായിട്ട് കാണുക, ആൾക്കാരുടെ പെരുമാറ്റത്തെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എന്നിട്ട് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും തിരിച്ചാണെങ്കിലോ? ഇവിടെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾ എന്ത് കാണുന്ന സമയത്ത് ആദ്യം ഇത് കാണുന്നതും കേൾക്കുന്നതും നിങ്ങളുടെ ബ്രെയിൻ ആണെന്നുള്ളത് മറന്നുപോകും.
അവിടെ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന കാര്യം, നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കും. അപ്പൊ നിങ്ങൾ ഒരാളോട് വഴക്കിടിയായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളുമായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് മോശം വാക്കുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവും. അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിന് നിങ്ങൾ ആരാണ് എന്നുള്ളൊരു തോന്നൽ കിട്ടും. അതിൽ നിന്ന് പുറത്തെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നുള്ള നല്ല ബോധ്യമുണ്ടാവും. ഇപ്പോൾ വൈകിട്ട് സാധാരണ സമയത്തുനിന്ന് വീട്ടിലെത്തേണ്ട ഹസ്ബൻഡ് ആ സമയത്ത് എത്തുന്നില്ല എന്ന് കരുതുക. സാധാരണ രീതിയിൽ രണ്ട് തരത്തിലുള്ള ചിന്തയുണ്ടാവും. ഓ, എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഡിസ്കഷനുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും താമസിക്കുന്നത്, ചിലപ്പോൾ ഫോൺ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാവും. ഇവിടെ തന്നെ ഒരു നെഗറ്റീവ് സ്പൈറലും വേണേൽ വരാം. കാരണം ആള് ബൈക്കിലാണ് വരുന്നത്, ഓ മഴയൊക്കെ പെയ്ത് റോഡാണ് വല്ലാണ്ടിരിക്കുകയാണ്, എന്തായിരിക്കും, വല്ല ഇപ്പോഴത്തെ കാലത്ത് പറയാനൊന്നും പറ്റില്ല, ഈ ടാങ്കർ ലോറിയൊക്കെ ഇങ്ങനെ ടിപ്പർ ലോറിയൊക്കെ ഇങ്ങനെ പാഞ്ഞു പറിച്ച് നടക്കുന്നതാണ്, വല്ല ആക്സിഡന്റും സംഭവിച്ചു ആവും. ഇതൊരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ്. ഇത് അവസാനം സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മളുടെ സമ്മർദ്ദം കൂട്ടി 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 ഒരുപക്ഷെ എന്തെങ്കിലും ചലഞ്ചസിലൂടെ കൂടെ കടന്നു പോവാം. ഈ സമയത്തായിരിക്കും ഇയാള് വളരെ ഹാപ്പി ആയിട്ട് ഒരു ഒന്നുമില്ലെങ്കിൽ പഴയ ഒരു സുഹൃത്തിനെ കണ്ടു, അയാളുമായിട്ട് ഒരു പുതിയ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചു, വളരെ ഹാപ്പി ആയിട്ട് വരുന്ന സമയത്ത് വീട്ടിൽ ഭയങ്കര ഡള്ളായിട്ടുള്ള ഫീൽ ആയിരിക്കും. അപ്പൊ നമ്മുടെ ലോകം സൃഷ്ടിക്കുന്നത് നമ്മളാണ് എന്നത് നമ്മൾ തിരിച്ചറിയുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരാളായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു ഒരു ഫോൺ, ഇപ്പൊ പലപ്പോഴും പല ആൾക്കാർക്കും പറ്റുന്നൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിലൂടെയാണ് നല്ല റിലേഷൻഷിപ്പുകൾ കളയുന്നത്. പലപ്പോഴും ഈ ഫോണിലൂടെ സംസാരിക്കുന്ന സമയത്ത് അയാൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ നല്ല കാര്യമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹം വേറൊരു നല്ല ഒരു നേട്ടം ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുക. പക്ഷെ ഇദ്ദേഹം ഇത് കേൾക്കുന്നത് ഇദ്ദേഹത്തിന്റെ അപ്പം ഇരിക്കുന്ന എൻവയോൺമെന്റ് അനുസരിച്ചിട്ടാണ്. ഒരാളെ മനഃപൂർവ്വമായിട്ട് ഒരാളോട് വഴക്കിടാൻ വേണ്ടി ചെയ്യുന്നതല്ല, അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ ഒരു നല്ല കാര്യമായിരിക്കും നമ്മൾ ഫോണിലൂടെ സംസാരിക്കുന്നത്. ഓക്കെ, ഇത് അയാൾക്ക് നല്ലത് വരണമെന്ന് കരുതിയിട്ടായിരിക്കും സംസാരിക്കുക. പക്ഷെ അങ്ങേ തലക്കുള്ള ഒരാൾക്ക് ഇത് ഇതേപോലെ തന്നെ ഫീൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോഴത്തെ വീഡിയോ കോളിലൊക്കെ ആണെങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മറിച്ച് നിങ്ങൾ സംസാരിക്കുന്ന ഫോണിലൂടെ ആണെങ്കിൽ അയാൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല അദ്ദേഹം മനസ്സിലാക്കുന്നത്. കുറച്ച് തർക്കത്തിലൊക്കെ ഏർപ്പെടുന്ന ഒരു കാര്യമാണ്, അല്ലെന്നുണ്ടെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നേരിട്ട് തന്നെ സംസാരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഒരാളുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവസാനം കാണുന്ന സമയത്ത് അടുത്ത തവണ വരെ അയാളെ കാണുന്നത് വരെ നിങ്ങൾ അവസാനം എന്ത് എവിടെ വെച്ചാണ് അവസാനിച്ചത് അതാണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് നോർത്തോണം. അത് പോസിറ്റീവ് ആവാം, അല്ലെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് അല്ലാതിരിക്കാൻ പറ്റും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് താരതമ്യം ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളെന്നുള്ളത് തിരിച്ചറിയും. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ആൾക്കാർ ഓരോരുത്തരുടെയും ലൈഫ് കളയുന്നത് ഇത്തരത്തിലുള്ള കമ്പാരിസണിലൂടെയാണ്.
നമുക്ക് നോക്കി അറിയാൻ പറ്റും. കമ്പയർ ചെയ്യും, മറ്റുള്ള ആൾക്കാരുമായിട്ട് പോയിട്ട് കമ്പയർ ചെയ്യും. നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് നമ്മൾ മാത്രമേ ഉള്ളെന്നൊന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് നല്ലതായിരിക്കും. എപ്പോൾ നോക്കിയാലും അത് കാണാൻ പറ്റും. പല ആൾക്കാരും കമ്പയർ ചെയ്യുന്നത് നമ്മൾക്കുള്ള ഒരു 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 കഴിവുണ്ടാവും, മറ്റൊരാൾക്ക് വേറൊരു കഴിവുണ്ടാവും, ഒരുപക്ഷെ അയാൾക്ക് കൂടുതൽ കഴിവ് നിങ്ങൾക്കുണ്ടാവും. ഈ ആൾക്കാരെ വെച്ച് നമ്മൾ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? ഒരു വിജയിയുടെ കണ്ണിലൂടെയാണോ നിങ്ങൾ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജയിയുടെ കണ്ണിലൂടെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പയർ ചെയ്യത്തില്ല. നിങ്ങളുടെ കഴിവിനെ കുറിച്ചിട്ട് നിങ്ങൾ ബോധവാനാവും. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ സ്ട്രെങ്തിനെ സ്ട്രെങ്തൻ ചെയ്യുകയാണ് ആവശ്യമുള്ള ഘടകം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെങ്ത് ഇല്ലാത്ത ഏരിയയിൽ പോയിട്ട് നമ്മൾ സ്ട്രെങ്തൻ ചെയ്യാൻ നോക്കും. നമ്മുടെ വീക്ക്നെസ്സിലായിരിക്കും നമ്മൾ പലപ്പോഴും സ്ട്രെങ്തൻ ചെയ്യുക. അപ്പൊ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള നമ്മുടെ കഴിവ് അവിടെ പുറത്തു വരുന്നുണ്ടാവില്ല. പലപ്പോഴും നമ്മളുടെ ടീച്ചിങ്സ് എല്ലാം അത്തരത്തിലുള്ളതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ട് നമ്മളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ മോൻ കൊള്ളാം, ഒന്ന് രണ്ട് വിഷയങ്ങൾക്കെല്ലാം നല്ല മാർക്സ് ഉണ്ട്. അതേപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വിഷയത്തിന് ഒരു ആവറേജ് മാർക്ക് ചെയ്യണം. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, ഓ നീ ആ മാർക്ക് കുറഞ്ഞ സ്ഥലം ഏതാണോ ഇവിടെ ഫോക്കസ് ചെയ്യണമെന്ന് പറയും. ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു തെറ്റായിട്ടുള്ള ഒരു മാർഗമാണ് നമ്മൾ സ്വീകരിക്കുക. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ടോട്ടൽ പാസ്സാകണമെന്നുണ്ടെങ്കിൽ ഈ കുറഞ്ഞ മാർക്കുള്ള സാധനം നമുക്ക് കിട്ടിയാലേ നമുക്ക് പാസ്സാകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതിനർത്ഥം ഈ സ്ട്രെങ്ത് ഇല്ലാത്ത അദ്ദേഹത്തിന്റെ വീക്ക്നെസ്സിൽ പോയി നമ്മൾ പോയിട്ട് സ്ട്രെങ്തൻ ചെയ്യാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. സംഭവിക്കുന്നത് അടുത്ത തവണത്തെ മാർക്സ് വരുന്ന സമയത്ത് ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ടാവും, ആവറേജിന്റെ മേളിൽ മാർക്സ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ സംഭവിക്കുന്നത് സ്ട്രെങ്ത് ഉണ്ടായിരുന്ന വിഷയങ്ങൾക്കെല്ലാം അദ്ദേഹം താഴത്തേക്ക് പോയിട്ട് കാണാൻ പറ്റും. പക്ഷെ പരീക്ഷ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീക്കായിട്ടുള്ള ഏരിയ മാനേജ് ചെയ്തേ പറ്റുള്ളൂ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്ട്രെങ്ത് എന്താണെന്ന് കണ്ടെത്തുക, അതിനെ സ്ട്രെങ്തൻ ചെയ്യുക. അതുപോലെ തന്നെ വീക്ക്നെസ്സുകൾ ഉണ്ടാവും, പക്ഷെ അത് പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കിയിട്ട് കാര്യമില്ല, അതിനെ മാനേജ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മൾ ഏത് ഫീൽഡിലാണോ അതിൽ നമുക്ക് വിജയിക്കാൻ പറ്റുക. ഇപ്പൊ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പലതരത്തിലുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് മീറ്റ് ചെയ്യേണ്ടി വരും. ചില നെഗറ്റീവ് ആത്മാക്കളുണ്ടാവും, ചില ആൾക്കാർ നമ്മളെ നെഗറ്റീവ് ആക്കണമെന്ന് കരുതി തന്നെ പെരുമാറുന്ന ആൾക്കാരും ഉണ്ടാവും. രണ്ട് രീതിയിലാണ് നമുക്ക് കാണാൻ ചെയ്യാൻ പറ്റുക. നമ്മുടെ എൻവയോൺമെന്റ് നമ്മൾ ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ ചില ചില സോൾവ് ചെയ്യപ്പെടാത്ത അൺസോൾവ്ഡ് ആയിട്ടുള്ള പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടാകും, നിങ്ങളുടെ കരിയറിനെ അത് ബാധിക്കും. അത് പെർമനന്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. ഇപ്പോൾ ഒരിക്കലും ഒരു ചിത്രകാരൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരാൾ പറഞ്ഞു, ഓ നിങ്ങളുടെ ഭയങ്കരമായിട്ടുള്ളൊരു കഴിവാണ്, നിങ്ങളുടെ സൃഷ്ടികളെല്ലാം തന്നെ വളരെ മനോഹരമായിരിക്കും. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് എൻ്റെ കഴിവിനപ്പുറത്തേക്ക് എനിക്കിത് ചെയ്യാൻ പറ്റിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് വരയ്ക്കണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് ഞാൻ ഇതിലേക്ക് എത്തിയത്. അല്ല, എങ്കിലും നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും, വരയ്ക്കാൻ കഴിവുള്ള എല്ലാ ആൾക്കാരും ചിത്രകാരന്മാരൊന്നും ആയി മാറിയിട്ടൊന്നുമില്ല. അവർ വല്ലപ്പോഴൊക്കെ എടുത്ത് വരയ്ക്കുന്നുണ്ടാവും, പക്ഷെ അതിലവർ പൂർണ്ണമായ ആഗ്രഹത്തോടുകൂടി അത് ചെയ്യാത്തത് കൊണ്ട് തന്നെ എത്തിയിട്ടില്ല. അതായത് ടാലന്റുള്ള മുഴുവൻ ആൾക്കാരും ആ ഫീൽഡിൽ തന്നെ വിജയിക്കുന്നൊന്നും ഇല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. വിജയിച്ച ആൾക്കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരതിനു വേണ്ടി പൂർണ്ണമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാവും. നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത് നമ്മൾ തന്നെയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നു. അപ്പൊ അത് ഒരു ഒരു കഥ പറയാം, അതായിരിക്കും അത് മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് ആ കഥ തന്നെയായിരിക്കും. ഒരിക്കലും ഒരിടത്ത് ഒരു നല്ലൊരു വീടൊക്കെ നിർമ്മിക്കുന്നൊരു തൊഴിലാളി ഉണ്ടായി, ഒരു ഒരു ജീവനക്കാരനുണ്ടായിരുന്നു. ഒരു കോൺട്രാക്ടറുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് മനോഹരമായിട്ട് വീടൊക്കെ നിർമ്മിക്കുന്ന ഒരു ജോലിക്കാരൻ. അദ്ദേഹം വർഷങ്ങളായിട്ട് ഇദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ നിന്ന് ഈ ജോലിയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. ഒരിക്കല് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടികളും ചെറുമക്കളൊക്കെ ആയ സമയത്ത് അദ്ദേഹം റിട്ടയർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ഈ വിവരം ചെന്നിട്ട് അദ്ദേഹം ഈ കോൺട്രാക്ടറോട് പറഞ്ഞു, ഞാൻ ഇനി പണിയൊക്കെ നിർത്താൻ പോവുകയാണ്, കുട്ടികളുടെയൊക്കെ ഒപ്പം ഇനി റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യുക എന്നുള്ള ആഗ്രഹം, അതുകൊണ്ട് ഞാൻ ഇതൊക്കെ അവസാനിപ്പിക്കുകയാണ്, എനിക്ക് റിട്ടയർമെന്റ് തരണം എന്നാവശ്യപ്പെട്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒരു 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 വീട് കൂടി ഒന്ന് നിർമ്മിക്കാൻ പറഞ്ഞു, എന്നിട്ട് റിട്ടയർ ചെയ്തോളാൻ പറഞ്ഞു. ഓക്കെ, ഒരു വീട് കൂടിയല്ല. അപ്പൊ അദ്ദേഹം ഒരു വീട് കൂടി നിർമ്മിച്ച് റിട്ടയർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ മാനസികമായിട്ട് റിട്ടയർമെന്റ് മനസ്സിൽ കരുതിയതുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്നിലും പ്രത്യേകിച്ച് വലിയ ശ്രദ്ധയൊന്നും ചെലുത്തിയില്ല. ഇപ്പം കെട്ടിടങ്ങളുടെ ഓരോ നല്ല ഓരോ സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ നല്ല പ്രാവീണ്യമുണ്ടായിരുന്ന ആളാണ്. ഓരോ കാര്യത്തിലും അദ്ദേഹം വളരെ ശ്രദ്ധ ചെലുത്തിയിരുന്ന ഒരു പണിക്കാരനായിരുന്നു. പക്ഷെ അദ്ദേഹം അത്ര കുറച്ച് അലസനായിരുന്നു. അവസാനം വീട് പണിയൊക്കെ തീർന്നു. അദ്ദേഹം കൊണ്ടുപോയി ഈ താക്കോല് കൊണ്ട് ഈ കോൺട്രാക്ടറെ കൊടുത്ത സമയത്ത് അദ്ദേഹം ആ താക്കോല് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ വീട് നിങ്ങൾക്കുള്ളതാണ്, ഇത്രയും നാള് എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്തതിന് എൻ്റെ ഒരു ഗിഫ്റ്റാണ്. ആ സമയത്ത് ഇയാളൊന്ന് ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ അതായിരുന്നു എന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി ഇതൊക്കെ ചെയ്തേനെ. പലപ്പോഴും നമ്മുടെ ലൈഫ് അങ്ങനെയാണ്. നമ്മുടെ നമ്മൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി അത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യും. പുറത്തെ നന്മ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഉള്ളിലെ നന്മ നമ്മൾ തിരിച്ചറിയണം. ഇപ്പോൾ ഒരിക്കലൊരു ഗുരുവും ശിഷ്യനും കൂടി പോകുന്ന സമയത്ത് ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു, എനിക്കെന്താണ് മറ്റുള്ളവർ കാണുന്ന പോലെ ഇത് കാണാൻ പറ്റാത്തത്, മറ്റുള്ള ആൾക്കാരുടെ നന്മ കാണാൻ പറ്റാത്തത് എന്താണെന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഉള്ളിലുള്ളത് മാത്രമേ നമുക്ക് പുറത്ത് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കത് പുറത്ത് കാണാൻ പറ്റുള്ളൂ. ലോകം ചിലപ്പോൾ സുന്ദരമായിരിക്കാം, അല്ലായിരിക്കാം. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നല്ലവരായിരിക്കാം, അല്ലെങ്കിൽ അല്ലാത്തവരായിരിക്കാം.
നമുക്കുള്ള കാലാവസ്ഥ പ്രതികൂലമോ അനുകൂലമോ ആവാം. നിങ്ങളൊരു പക്ഷേ ധനികനോ അല്ലെന്നുണ്ടെങ്കിൽ ധനികനല്ലാത്ത ആളോ ആവാം. ഇതെല്ലാം തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മുടെ ചുറ്റുവട്ടം എങ്ങനെയായിരിക്കണോ തീരുമാനിക്കുന്നത് നമ്മളാണ്. നിങ്ങൾ ആദ്യം എന്ത് കാര്യവും മനസ്സിൽ തീരുമാനിക്കുകയാണ് ചെയ്യുക. ഇല്ലാത്ത ആൾക്കാർ ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവർ കുറ്റപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കും, എന്താണ് എനിക്ക് മാത്രം ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നതിനെ കുറിച്ച് പറയുന്നുണ്ടാവും. എല്ലാ ആൾക്കാരോടും ചോദിച്ചാൽ എല്ലാവരും പറയും ദൈവവിശ്വാസിയാണെന്നാണ് പറയുന്നത്. പക്ഷെ പൂർണ്ണമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിൽ ഉള്ള വിശ്വാസം ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു ഒരു മഹാനായ ഒരു ചിത്രകാരൻ മോശം ചിത്രങ്ങളൊന്നും വരക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഇത്രയും മഹാനായിട്ടുള്ള ദൈവം നമുക്ക് മോശമൊന്നും തരില്ല എന്നുള്ള മിനിമം ചിന്ത നമുക്കുണ്ടാവും. പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില പക്ഷികൾ വന്ന് ഈ ജനൽ ജനൽ ചില്ലേ വന്നിരിക്കാറില്ലേ, പറന്നു വന്ന് ആഞ്ഞ് ജനൽ ചില്ലേ വന്ന് ഇടിക്കുന്നത് പോലത്തെ അവസ്ഥയിലാണ് നമ്മൾ പലപ്പോഴും സംഭവിക്കുന്നത്. കാരണം ഈ പക്ഷി ഈ ജനൽ ചില്ലയിൽ പോയിട്ട് ആഞ്ഞിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഓപ്പോസിറ്റ് ഇതിന്റെ റിഫ്ലക്ഷൻ കാണുന്നതുകൊണ്ടാണ്. അത് കരുതുന്നത് എൻ്റെ ടെറിട്ടറിയിൽ മറ്റൊരു പക്ഷി കടന്നു വരുന്നു, അതിനെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്യുക. പല തവണ ഇത് അറ്റാക്ക് ചെയ്യുന്ന സമയത്തും ഈ ഗ്ലാസ് ഉടഞ്ഞോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് പരിക്ക് പറ്റുന്നവർ ഇതിങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ നമ്മളുടെ നിഴലിനോടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് വേണ്ടത് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ പല ഘട്ടത്തിലൂടെ കടന്നു പോകും. ആ ഘട്ടത്തിൽ നിന്ന് പുറത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, നമ്മൾ ആദ്യം നമുക്ക് എന്താണ് വേണ്ടതിനെ കുറിച്ച് തിരിച്ചറിയണം. ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മെന്റൽ ബാറ്ററി ചാർജ് കുറയുന്നുണ്ടെന്നുള്ളത് തിരിച്ചറിയുക. അതിനെ റീചാർജ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പോസിറ്റീവായിട്ടുള്ള വിജയിച്ച ആൾക്കാർ അവർ വിജയിക്കാൻ വേണ്ടി ഉപയോഗിച്ച ടെക്നിക്സുകൾ ഇന്ന് ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യണം. നമ്മൾ വിജയത്തിലേക്ക് നമ്മളെ നയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പോൾ ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് ഒരു ശുഭാപ്തി വിശ്വാസം നമുക്ക് എന്തുമാത്രം വ്യത്യാസമുണ്ടാക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള അസോസിയേഷൻ, ഒരു മെന്റൽ ബാറ്ററി ചാർജിങ് എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മളെ ചാർജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കണ്ടെത്താൻ പറ്റണം. അവരുമായിട്ട് കൂടുതൽ സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റണം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി ഉണ്ടാകുന്ന ഘട്ടത്തിൽ നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന ആൾക്കാർ അതുമായിട്ട് ഇത്തരത്തിൽ ജീവിതത്തിൽ വലിയ ചലഞ്ചസ് ഒക്കെ വന്ന സമയത്ത് അതിൽ നിന്ന് കടം മുന്നേറിയ ആൾക്കാരായിരിക്കത്തില്ല. അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള അസോസിയേഷൻ എടുക്കണം. പലപ്പോഴും നമ്മൾ അറിയാതെ മറ്റുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യും. സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എനർജി ലെവലുണ്ട്, നമുക്കറിയാം, ഫ്രീക്വൻസികൾ മീറ്റ് ചെയ്യും. നിങ്ങൾ വലിയ വലുതായിട്ട് കാര്യങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഒരു വിജയിച്ച ആൾക്കാരുടെ സർക്കിളിലായിരിക്കും. എല്ലാ സമയത്തും എല്ലാ കാര്യങ്ങളും വിജയത്തിലൂടെ തന്നെ ആകണം പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഈ സർക്കിൾ ചേഞ്ച് ചെയ്യുന്നുണ്ടാവും. അത് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങളുടെ നാട്ടിലുള്ള ഏറ്റവും ആംബിയൻസ് ഉള്ള സ്ഥലത്ത് നിങ്ങൾ ചെലവഴിക്കുക, വിജയിച്ച ആൾക്കാർ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കുക. ഇതൊക്കെ വിജയിക്കാൻ വളരെ അത്യാവശ്യമാണ്. ചില ആൾക്കാരുണ്ട് ഇങ്ങനെ മാത്രം നടക്കും, ആക്ഷൻ ഒന്നും ഉണ്ടാവില്ല. വിജയിച്ച ആൾക്കാരുമായിട്ട് അസോസിയേഷൻ ഉണ്ടാവണം, ഇതെല്ലാം ഉണ്ടാവണം. പക്ഷെ നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിൽ എന്ത് ആക്ഷനാണോ വേണ്ടത് എന്ന് തിരിച്ചറിയുക, എന്നിട്ട് അത് ആവശ്യമുള്ള ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.